കല്യാണം മുടക്കണ ആള് നല്ലവർക്ക് മരിച്ചു പോവില്ല. ഞാൻ അതിന്റെ അനുഭവങ്ങളൊന്നും പറയാത്ത നിങ്ങളെ സദസ്സ് നീട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ അനുഭവങ്ങൾ എൻ്റെ അടുത്തുണ്ട്. ഒരൊറ്റ കുട്ടിൻ്റെയും കല്യാണം മുടക്കരുത്. കല്യാണം നമ്മൾ മുടക്കിയാൽ നമ്മളൊരു പാഠം അള്ളാഹു തആല ഇവിടുന്ന് പഠിപ്പിക്കും. ലുൽമാണ്. ലുൽമ ചെയ്ത ഒരാള് അതിന്റെ ശിക്ഷ അനുഭവിച്ചിട്ടല്ലാതെ എന്തായി പോവില്ല, മരിച്ചു പോവില്ല. ലുൽമ ഒരാള് ചെയ്തോ അത് മനുഷ്യനല്ല, ഒരു ജീവിക്കാണെങ്കിലും ഒരു ജീവിക്കാണെങ്കിലും കാട്ടുജീവിക്കാണെങ്കിലും നാട്ടുജീവിക്കാണെങ്കിലും ഒരു അന്യായം ചെയ്തോ തക്ക ഫലം കിട്ടിയിട്ടേ മരിച്ചു പോകും. ലുൽമ ചെയ്യാൻ പാടില്ല. ലുൽമാണ് ആ സാധനം, കല്യാണം മുടക്കുക എന്നുള്ളത്. അതിനാരും ആണും പെണ്ണും നിൽക്കരുത്. സാധ്യതയുള്ള വാക്കും പറയരുത്, സങ്കല്പമുള്ള വാക്കും പറയരുത്. നേരെന്താണോ ഹക്ക്, ഹക്ക് പറയണം. പറയാൻ പറ്റാത്ത ഒരു സംഗതിയിൽ പഴയ കാലത്തുണ്ടായിരുന്നു, ഇപ്പൊ ആള് നന്നായിട്ടുണ്ടെന്നാ പഴയ കഥ പറയരുത്. ഒരാള് നേരത്തെ പത്ത് പതിനഞ്ചാം വയസ്സിൽ എന്തോ തെറ്റ് ചെയ്തിട്ട് ആള് നന്നായിക്കണ്, അപ്പൊ പത്തിരുപത്തഞ്ച് വയസ്സേക്കണ്, ഇപ്പൊ അയാൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്ന് പതിനഞ്ചാം വയസ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു, അയാളെ നിങ്ങൾ പോയി നോക്കിയത് അന്വേഷിച്ചതും ഇപ്പൊ ഇരുപത്തഞ്ചിൽ ആള് നന്നായി ഉഷാറായിക്കണ്. നമ്മളിപ്പത്തെ കാര്യം പറഞ്ഞാൽ മതി. നമ്മളെത്ര മോശമാണ് അല്ലാണ് നമുക്കറിയില്ലേ. അതും കൂടി അള്ളാഹുത്തല വെളിവാക്കി ഈ വിഷയത്തിൽ ആളെത്ര മോശമുണ്ട് ഉഷാറുണ്ട് എന്ന്. ക്ലിപ്പായില്ലേ? ആയി. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. ഒരു വാപ്പയും ഒരു ഉമ്മയെങ്ങാനും ആ വിഷയത്തിൽ മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സായ കുട്ടികൾ ഇങ്ങനെ മുടക്കി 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 കണ്ണീരുറ്റിപ്പോയോ, അതിൻ്റെത് അനുഭവിക്കേണ്ടി വരും. നീ ലാസ്റ്റ് എല്ലാരും വന്ന് രോഗം സന്ദർശിക്കുന്ന നേരത്താണെങ്കിലും നല്ല അനുഭവിക്കേണ്ടി വരും. നാട് ഭരിച്ചിരുന്ന ഒരാളല്ലേ ഹജ്ജാജ് ബിൻ യൂസുഫ്. ഒരു കാരണമില്ലാതെയാണ് സയ്യിദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത്. മരിക്കണതിന് മുമ്പ് രാജാവിനെ സന്ദർശിക്കാൻ വരുന്ന ആൾക്കാരോടൊക്കെ മൂപ്പര് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അസാബത്തിനി ദഅവത്തു സഈദ്, സഈദ് ബിൻ ജുബൈറിന്റെ ദുആ എനിക്ക് പറ്റിപ്പോയി. വല്ലാതെ വേദന, അസഹ്യമായ വേദന, എന്റെ ശരീരം തുണ്ടം തുണ്ടാക്കി ആരെങ്കിലും മുറിച്ചെന്നെങ്കിൽ വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എവിടേക്ക് നോക്കിയാലും സഈദ് ബിൻ ജുബൈർ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോകുന്നുണ്ട്, ഞാൻ കുടുങ്ങിയിട്ടുണ്ട് എന്ന്. രാജ്യം ഭരിച്ച രാജാവാ, രാജാവാണെങ്കിലും ശരി ഏമാനാണെങ്കിലും ശരി, ളുൽമ ചെയ്തോ ഫല്ലുൽമു യർജിഉ ഖുബാഹു ഇലൻ നദം, ളുൽമ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തീർത്തും ആ ഒരു സങ്കടകമായ കാര്യത്തിന് നമ്മളൊരു വാക്ക്, ചെരിഞ്ഞ ഒരു വാക്ക് പോലും കാരണമാകരുത്. അതാണും പെണ്ണും എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നാൽപ്പത് വയസ്സായ ഒരാളുണ്ട് തങ്ങൾ ബാപ്പ എന്നോട് പറഞ്ഞപ്പോ ഞാൻ തഹയ്യുറായത് കേട്ടപ്പോ, കല്യാണം ശരിയാകാതെ മുടക്കി മുടക്കിയിട്ട് ഇറങ്ങണ വിഷമം ഞമ്മക്ക് അള്ളാഹു എങ്ങനെ കാണിച്ചു തരാ നിങ്ങള്? ഞമ്മക്ക് അള്ളാഹുത്തല പേരക്കുട്ടിയെ തന്നിട്ടുണ്ടെങ്കിൽ ആ പേരക്കുട്ടിന്റെ വാപ്പാനെ ഉമ്മാനെ അള്ളാഹുത്തല നേരത്തെ കൊണ്ടുപോയിട്ട് ആ കുട്ടിനെ ചുമതല നമ്മൾ ഏൽപ്പിച്ചിട്ട് ഒരു കറക്കം നമ്മളെ കറക്കും അള്ളാഹുത്തല.